Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കള്ളിക്കാടാണുള്ളത് കേട്ടോ. എന്താണ് ഈ ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ബീഫാണ്. അടുപ്പത്ത് ദേ ചക്ക എരിശ്ശേരിക്കുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബർത്ത്ഡേയിൽ നിങ്ങൾ വരുമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ വേദയ്ക്ക് സാറ്റർഡേ ക്ലാസ് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് വന്നില്ല. അപ്പോഴാണ് വേദ വന്നിട്ട് പറഞ്ഞു സാറ്റർഡേ ക്ലാസ്സില്ല, സെക്കൻഡ് സാറ്റർഡേ ആണെന്ന് പറഞ്ഞു. പിന്നെ ശരി സാറ്റർഡേ മോർണിംഗ് വെച്ച് വിട്ടു കള്ളിക്കാടേക്ക്. അപ്പോൾ ഏട്ടനും നിൽപ്പുണ്ട് കേട്ടോ, കുറേ ദിവസമായിട്ട് അങ്ങോട്ടൊക്കെ വന്നിട്ട്. പോരുന്ന വഴിക്ക് അമ്മ വയ്ക്കുന്ന ബീഫ് കറി കൂട്ടണമെന്ന് പറഞ്ഞിട്ട് ബീഫെല്ലാം വാങ്ങിയിട്ട് വന്നു. അമ്മയും അച്ഛനൊന്നും, അച്ഛൻ മീൻ മുട്ട ഇറച്ചിയൊന്നും കഴിക്കില്ല, അമ്മ മീൻ മാത്രം കഴിക്കും, മീൻ മുട്ടയും കഴിക്കും. അപ്പോൾ ചക്ക എരിശ്ശേരി ഉണ്ട്. അപ്പം ഞാൻ കരുതി മീനൂടെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ചൂര മീനൂടെ വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂര മീനുണ്ട്. ഇത് ഏട്ടന് വേണ്ടിയിട്ട് ബീഫ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ബീഫ് അടുപ്പത്ത് വെച്ചിട്ട് മീൻ കട്ട് ചെയ്യാമെന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാ പരിപാടികളും അമ്മയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അമ്മ എല്ലാ പരിപാടിയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കമൻ്റ് ഉണ്ടായിരുന്നു, നിനക്കൊന്നിനും വയ്യേ, നിനക്ക് ചെയ്താൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്യാത്തത് ഇവിടെ അമ്മയൊക്കെ വെക്കുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഞാൻ വെക്കുന്നില്ല എന്നും ഏട്ടൻ കഴിക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ വെക്കുന്ന കഴിക്കാൻ നമുക്കായാലും നമ്മുടെ അമ്മമാർ വെക്കുന്ന കഴിക്കാൻ കുറച്ചുകൂടി ഇഷ്ടം കൂടുതലല്ലേ. അപ്പോൾ എനിക്കായാലും ഇവിടെ അമ്മ വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ തന്നെ വെക്കട്ടെ എന്ന് കരുതിയാണ് വെക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ല, നമുക്കാർക്കും ബുദ്ധിമുട്ടില്ല, കാണുന്നവർക്കാട്ടോ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഫസ്റ്റ് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ചതച്ചിട്ടു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ നമ്മുടെ ചക്ക എരിശ്ശേരിക്കുള്ള ഇത് കടുവറുത്ത്, എരിശ്ശേരി വെക്കുമ്പോൾ ഇങ്ങനെ തേങ്ങയെല്ലാം വറുത്ത് ആ എരിശ്ശേരിയിലിടും കേട്ടോ. അത് അങ്ങനെ ചെയ്ത ശേഷം അടുപ്പത്ത് ബീഫ് വയ്ക്കാമെന്ന് കരുതി ചക്ക എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം അടുപ്പത്താണ് വയ്ക്കുന്നത്. ചായ ഇടുന്നതും പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അകത്ത് ഗ്യാസ് അടുപ്പിൽ കത്തിക്കുന്നത്. ബാക്കി ഫുൾ ഈ തീ അടുപ്പത്താണ് കത്തിക്കുന്നത്. അപ്പോൾ എരിശ്ശേരിക്ക് ആദ്യം ചട്ടി വെച്ചു, പിന്നെ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽ മുളകിട്ടു, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിൽ കുറച്ച് തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത് കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ചക്കയുടെ മേ മുകളിലിങ്ങനെ ഒഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇങ്ങനെ ചക്ക എരിശ്ശേരിയൊക്കെ വയ്ക്കാറുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ട്രിവാൻഡ്രംകാരുടെ ഒരു സ്പെഷ്യലാണ്. കുറച്ച് ലൂസായിട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. ചക്ക ചോറിന് ഒഴിച്ച കറി പോലെയൊക്കെയാണ് ഇവിടെ വെച്ച് കൂട്ടുന്നത്. പക്ഷേ ഞാൻ ഒഴിച്ച കറിയാണെങ്കിൽ എനിക്ക് ചക്ക ഉണ്ടെങ്കിൽ മീൻ മീനെക്കാട്ടിയിട്ട് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം ഉണക്കമീനും ചക്കയാണ് കേട്ടോ. മീൻ കപ്പേരയുടെ കോമ്പിനേഷൻ കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, ചക്കയുടെ മീനും വെച്ച് കൂട്ടാൻ ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിരുന്നത് ഏട്ടനാണ് കേട്ടോ. അതുകൊണ്ട് വലിയ താല്പര്യം ഇല്ലാണ്ടാണ് വീഡിയോ എടുത്ത് തന്നത്. പക്ഷേ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനൊന്ന് സ്പീഡിലൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുകയും ചെയ്തത് അമ്മയെ കണ്ടപ്പോൾ ഉള്ള ചെല്ലമാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നു എന്ന് പറയും. ചിലപ്പം നല്ല ഇതിലാണെങ്കിൽ എടുത്ത് തരും കേട്ടോ. ഇന്നിപ്പോൾ എന്താ എടുത്തു തന്നു. പക്ഷേ ഒരു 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 എന്തോ ഒരു പുറത്ത് ഭയങ്കര മഴ കേട്ടോ. അപ്പം അകത്ത് ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബീഫ് വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ വയലിലിട്ട് അത് നല്ല രസമായിട്ട് അടുപ്പൊക്കെ കൂട്ടി വെക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഭയങ്കര മഴ, നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത മഴ.
അപ്പോൾ അത്ര ആ ഒരു ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോയ്ക്കൊരു ഭംഗി കുറവുണ്ട്. അപ്പം ഞാനതിനെ സ്പീഡിലാക്കി ഇട്ടു. മിക്കവാറും കള്ളിക്കാട് വിശേഷം കാണാൻ കുറച്ച് താല്പര്യം കൂടുതലാണ്, അതുകൊണ്ട് കേട്ടോ. ഇതേ ചക്ക എരിശ്ശേരി റെഡി. കണ്ടോ, നല്ല ലൂസായിട്ടിരിപ്പുണ്ട്. അതിൽ കടുകെല്ലാം പൊട്ടിച്ചൊഴിച്ച് ചക്കക്കുരുവൊക്കെ ഇട്ട് വെച്ച് നല്ലൊരു കിടിലൻ സാധനമാണ് ചക്ക എരിശ്ശേരി. അപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് മാത്രമാണോ ഉള്ളത്, മറ്റുള്ള സ്ഥലങ്ങളിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ദേ ചക്ക എരിശ്ശേരിയൊക്കെ വെച്ച ശേഷം അതിലേക്ക് ബീഫ് വെച്ചു. ബീഫിന് നല്ല വേവുണ്ട്. അപ്പോൾ അടുപ്പത്ത് കിടന്ന് അങ്ങനെ വേവട്ടെന്ന് കരുതി ഞങ്ങളെത്തിയപ്പോൾ പതിനൊന്ന് പത്ത് പതിനൊന്ന് മണിയായി കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് കഴുകി അടുപ്പത്തേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബീഫ് അടുപ്പത്ത് വെച്ച ശേഷം അമ്മ മീൻ കട്ട് ചെയ്യാനായിട്ട് പോവുക കേട്ടോ. ഏട്ടന് അത് ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറക്കും അടയ്ക്കും, തുറക്കും അടയ്ക്കും. അപ്പോൾ ബീഫിലിടാനായിട്ട് ഞാൻ കൊച്ചുള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേ അപ്പുറത്ത് നമ്മുടെ ഓൾഗ ഓൾഗ മദാമ്മ കുറച്ച് കശുവണ്ടി, അത് ഈ പച്ച കശുവണ്ടി ഉണങ്ങി ഉണങ്ങി കിടന്നത് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ കൊള്ളാം, അങ്ങനെ ഞാൻ പറഞ്ഞു എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് അങ്ങനെ അത് കീറി കഴിക്കുക. അത് എല്ലാം ഒന്നും നല്ലതില്ല കേട്ടോ, ചിലതൊക്കെ നല്ലതുള്ളൂ. ഇത് പച്ച കശുവണ്ടി കേട്ടോ, അത് കിടന്ന് ഉണങ്ങി ഉണങ്ങി കിടന്നതാണ്. അവർ കളയാനെന്താ വെച്ചിരുന്നതാണ്, ഞാൻ ചെന്ന് എടുത്തിട്ട് വന്നു. സംഭവം കണ്ടപ്പോൾ നല്ലതുണ്ടെങ്കിൽ എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ കുറച്ചൊക്കെ കൂടുതലും നല്ലതുണ്ടായിരുന്നു, കുറച്ചൊക്കെ ചീത്തയായി പോയായിരുന്നു. പക്ഷെ ടേസ്റ്റ് ഇല്ല കേട്ടോ, അതിങ്ങനെ കിടന്ന് ഉണങ്ങി ഉണങ്ങി കിടന്നുകൊണ്ട് വേറെ വലിയ ടേസ്റ്റ് ഇല്ല. പിന്നെ അത് മീൻ കട്ടിയാണ്, ചൂര മീനാണ്. ഒരു സ്ഥലത്തും മീനില്ല കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒരു കുഞ്ഞു ചൂര കിട്ടിയത്. വേറെ ഒരു മീനും ഇല്ല. അപ്പോൾ അവിടെ അമ്മയ്ക്ക് അങ്ങനെ ഒരുമാതിരിയുള്ള മീനുകളൊന്നും പിടിക്കില്ല, ചൂര കഴിക്കും. പിന്നെ വാളയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വാള സീസണൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ചൂര വാങ്ങാൻ നേരി വാങ്ങിച്ചു. കുഞ്ഞു ചൂര കേട്ടോ, ഭയങ്കര ഒട്ടും ഒരിടത്തും മീനില്ല, അങ്ങനെ വാങ്ങിച്ചതാണ്. ആ കുഞ്ഞു ചൂരയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങി കേട്ടോ. പിന്നെ നല്ല ഫ്രഷാണ്, മഴ ആയതുകൊണ്ടാവും മീനൊക്കെ കുറവാണ്. നല്ല ഫ്രഷായിട്ട് കിട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല, പൈസ കൊടുത്താലും കുഴപ്പമില്ലെന്ന് കരുതിയേ. അപ്പോൾ ഞാനൊരു സൈഡിലിരുന്ന് ഉള്ളിയും പൊളിക്കുന്നുണ്ട്, ഒരു സൈഡിലിരുന്ന് കശുവണ്ടിയും കീറി കഴിക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊക്കെ ഇപ്പോൾ ഫുൾ കശുവണ്ടിയുടെ കറ. ഒരു സൈഡിൽ നമ്മുടെ ബീഫ് കിടന്ന് വേവുന്നുമുണ്ട്. ഏട്ടനാണെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. ഇതെല്ലാം ഏട്ടൻ എടുക്കുന്നതാണ്, അവിടെ പോവും ഇവിടെ പോവും. അമ്മയെ കണ്ടപ്പോൾ കുറച്ച് ഇളക്കം കൂടുതലാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെല്ലവും കാണാനുണ്ട് ആ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്പീഡിലാക്കിയത് കേട്ടോ. പക്ഷേ ഒരുപാട് സ്പീഡാക്കിയില്ല, അപ്പോൾ ലെങ്ത്ത് കുറയുന്നു. ഞാനങ്ങനെ സ്പീഡ് വീഡിയോ ഇടുന്നത് കാണാൻ ഒരു ഭംഗിയില്ല എന്നാരോ ഇടയ്ക്ക് മുന്നേ കമൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് സ്പീഡ് കൊടുത്തതേ ഉള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, കാണാനും ഭംഗിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതേ ഉള്ളിയെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ കട്ട് ചെയ്ത കട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഓൾഗയുടെ പട്ടിയുണ്ടല്ലോ, കൊക്കോ കൊക്കോ ആ അതാണ് വന്ന് ഇതിൻ്റെ വേസ്റ്റൊക്കെ തിന്നുന്നത്. മഴയായിട്ട് പട്ടിയെ പോലും കാണാനില്ല കേട്ടോ. മഴ ഇവിടെ കുറച്ച് കൂടുതലാണ്, നമ്മുടെ സിറ്റി പോലെയൊന്നുമല്ല. എപ്പോഴും വിളിച്ചാലും മഴയായിരിക്കും കേട്ടോ. മഴയൊക്കെ തുടങ്ങിയാൽ പിന്നെ ആകെ ചമ്മലാണ്. പിന്നെ പക്ഷെ ഒരു രസമുണ്ട്, കിളികളുടെ വിളിയും മറ്റേ ചീവിടെന്ന് പറയുന്ന സാധനമില്ലേ, അതിൻ്റെ വിളിയും ബഹളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പക്ഷെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ആകെ അത് നമ്മുടെ അവിടെ ആയാലും ഇങ്ങനെ തന്നെ, മഴയായാൽ പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന കാര്യം വലിയ പാടാണ്. ഇങ്ങനെ മീനിനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മീൻ കട്ട് ചെയ്യില്ല, എൻ്റെ ഡ്രസ്സൊക്കെ അഴുക്കാവുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യും പോലെ ഞാൻ കട്ട് ചെയ്താൽ കുറച്ച് സമയം ഇരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ചെയ്യും. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പാത്രമൊക്കെ കഴുകാനുണ്ടെങ്കിൽ കഴുകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ ഞാൻ ഈ ജോലി ചെയ്യാനായിട്ട് കയറില്ല. അത് ദീപചേച്ചി ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ, നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല, തനിയെ എല്ലാം ഒക്കെ ചെയ്തോളും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ, പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, ഉള്ളി പൊളിച്ചു കൊടുക്കുക, പാത്രം ഉണ്ടെങ്കിൽ കഴുകുക, ഇവിടെ അടിച്ച് വാരുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. കുക്കിങ്ങിന് ഞാൻ കയറത്തില്ല. ഞാൻ ഫുൾ മാറിയിരിക്കുമെന്നല്ല അതിനർത്ഥം. കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമ്മുടെ അവിടെ വന്നാലും അമ്മയും ചേച്ചിയൊക്കെ വന്നാലും അവർ തന്നെയാണ് ചെയ്യുന്നത്, ഞാനല്ല ചെയ്യുന്നത്. അവർക്ക് വേണ്ട സഹായം ചെയ്ത് കൊടുക്കുമെന്നല്ലാതെ അധികമായിട്ടൊന്നും ഞാൻ ചെയ്യില്ല. അപ്പോൾ മീൻ കട്ട് ചെയ്ത് റെഡിയായി. അപ്പോൾ ചക്കയുണ്ട്, ചക്ക എരിശ്ശേരി ഉണ്ടെങ്കിലും ബീഫും ചക്കയും കൂടെ കഴിക്കാൻ പറ്റില്ലല്ലോ. കപ്പ പോയി വാങ്ങിയിട്ട് വന്നു. കപ്പ പുഴുങ്ങാന്ന് കരുതി കേട്ടോ, കറി വെക്കുന്നില്ല, അത് കുറച്ച് പാടല്ലേ. ഇവിടെ പുഴുങ്ങുന്നത് ഏട്ടനൊക്കെ ഇഷ്ടമാണ്, എനിക്ക് പുഴുങ്ങുന്നതിന് അത്ര താല്പര്യമില്ല, കറി വെക്കുന്നതാണ് ഇഷ്ടം. പുഴുങ്ങാനായിട്ട് പെട്ടെന്നാവും. അങ്ങനെ കപ്പയും പുഴുങ്ങാനായിട്ട് വെട്ടിയിടുകയാണ്. ബീഫ് ദേ വെന്ത് വെന്ത് വരികയാണ്. നല്ല വേവുണ്ട് കേട്ടോ. കുറേ സമയമായി അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് അമ്മ പുതുക്കിയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പം വെന്തിട്ടില്ല, പക്ഷെ നല്ല ഫ്രഷ് ബീഫായിരുന്നു കേട്ടോ. നല്ല ബീഫ് നമുക്കിവിടെ എപ്പോഴും കിട്ടും. പോത്താണ് സൺഡേസിൽ മാത്രം കിട്ടുന്നത്. പോത്തും ബീഫും ഒന്നുമല്ല, ഒന്നല്ല, ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് ട്രിവാൻഡ്രത്ത് പോത്തും ബീഫും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ചിലർ വീഡിയോസ് ഇന്നിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കരുതും ഈ പോത്തും ബീഫും ഒന്നല്ലേ എന്ന് കരുതും. പക്ഷേ ട്രിവാൻഡ്രത്ത് പോത്തും ബീഫും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. പോത്ത് സൺഡേസിൽ മാത്രമാണ് കൂടുതലും വെട്ടാറുള്ളത്, ബാക്കി ബീഫാണ് കൂടുതലും നമുക്കിവിടെ കിട്ടുന്നത്. അടുത്ത് ബീഫിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളേ. അങ്ങനെയാണ് വേവാനായിട്ട് വെച്ചത്. അത് വെന്തിട്ടില്ല, കുറച്ച് ഒന്ന് വെന്ത് വന്നപ്പോഴേക്ക് അതിനടുത്ത് ഇപ്പുറത്തെ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് കുറച്ച് സാധനങ്ങൾ കടുക് പൊട്ടിച്ചിടുകയാണ്. വേറൊരു ചട്ടിയിൽ വെച്ച് കടുക് പൊട്ടിച്ചാണ് ഇവിടെ എപ്പോഴും ഇറച്ചിയൊക്കെ വയ്ക്കുന്നത് ഇങ്ങനെ കേട്ടോ. ആദ്യം ഇങ്ങനെ വേവിച്ച് വേവിച്ച ശേഷം അതിൽ പിന്നീട് സെപ്പറേറ്റ് കടുക് പൊട്ടിച്ചിട്ട് ഒരു പകുതി വേവാകുമ്പോൾ സെപ്പറേറ്റ് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് വേവിക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം വറ്റൽമുളക്, കടുക്, കടുകൊക്കെ പൊട്ടിക്കും കേട്ടോ. ചിലർ കടുക് പൊട്ടിക്കും, ചിലർ കടുക് പൊട്ടിക്കാറില്ല. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളി ഒരു സവോള ഇട്ടിട്ടുണ്ടായിരുന്നേ. കൊച്ചുള്ളിയാണ് കൂടുതൽ, ഒരു സവോള ഇട്ടു. കറിവേപ്പില, കൊച്ചുള്ളി, സവോള ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട്, നന്നായിട്ടല്ല, ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്താൽ പിന്നെ പിന്നെയും നമ്മുടെ ഈ ബീഫിൽ കിടന്ന് വേവണ്ടേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ബീഫിൽ കൂടെ തട്ടും കേട്ടോ. പിന്നെ അതിന് വേണ്ട മസാലകളെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് തട്ടും. അത് ഇത് വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ പകുതി വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ വഴറ്റിയിട്ട് ബാക്കി ഫുൾ വേവിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് ടേസ്റ്റാട്ടോ. എനിക്കിഷ്ടമാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടുത്തെ ചിക്കൻ വെപ്പ് ഭയങ്കര ഒരു പ്രത്യേക സ്റ്റൈലാണ്. അമ്മയും ചേച്ചിയൊക്കെ പ്രത്യേകം മസാലയൊക്കെ പൊടിച്ച് വയ്ക്കും കേട്ടോ ചിക്കനായിട്ട്.
അത് ആ മസാലയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് നന്നായിട്ട്, നന്നായിട്ടല്ല ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഈ നാടൻ കോഴി വെക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് വയ്ക്കുന്നത് കേട്ടോ. അതും നല്ല വേവുള്ളതല്ലേ. ബ്രോയിലർ ചിക്കൻ ഇങ്ങനെ വയ്ക്കില്ല എന്ന് തോന്നുന്നു. ആദ്യമേ വഴറ്റി ഇങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ നമ്മൾ ബ്രോയിലർ ചിക്കൻ അങ്ങനെ വാങ്ങാറില്ല. ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ബ്രോയിലർ ചിക്കൻ വാങ്ങുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ഇവിടെ ബീഫും ഇങ്ങനെ ചിക്കനും ഒക്കെയാണ് നമ്മൾ വാങ്ങിയിട്ട് വരുന്നത്. ഇവിടെ അമ്മ അച്ഛനൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനം നമ്മളിങ്ങനെ വാങ്ങിയിട്ട് വരും. വേദയ്ക്കാണ് ബ്രോയിലർ ചിക്കൻ്റെ ആൾ. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുത്താലേ വേദ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇടും കേട്ടോ. ഇവിടെ ബീഫ് വയ്ക്കുമ്പോൾ ഇത് ചേച്ചിയുടെ ഒരു ടിപ്പാണ്, പച്ചമുളകാണ് കൂടുതൽ ഇടുന്നത്. മുളക് പൊടി കുറച്ചേ ഇടത്തുള്ളൂ. പച്ചമുളകാണ് ചതച്ച് വെച്ചത് കുറച്ച് കൂടുതലിടുമ്പോൾ അത് വേറൊരു ഫ്ലേവറും ടേസ്റ്റാട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ മുളക് പൊടി ഇടും എങ്കിലേ കളറും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. എങ്കിലും കൂടുതലിടുന്നത് നമ്മുടെ പച്ചമുളകാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ അടുപ്പത്തിട്ട് വയ്ക്കുമ്പോഴും പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മളിവിടെ എല്ലാം കുക്കറിലൊക്കെ ഇട്ടല്ലേ വയ്ക്കുന്നത്. നമുക്കിങ്ങനെ തീയടുപ്പുമില്ല, അതിനുള്ള ക്ഷമയുമില്ല, കത്തിച്ച് കത്തിച്ചൊക്കെ നിൽക്കാനായിട്ടുള്ള ക്ഷമയില്ല. അതുകൊണ്ടിങ്ങനെ തീ അടുപ്പിലൊക്കെ ഇട്ട് ചെറിയ തീയിലിട്ട് വേവിച്ച് വേവിച്ച് വേവിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുന്ന ഇടുകയാണ്. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ മണം വരുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മസാല ഇല്ല എന്ന് പറയണായിട്ട്, ചിക്കൻ ബീഫിലിടാനായിട്ട് മസാല ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ നമ്മൾ വരുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ എപ്പോഴോ വാങ്ങി വെച്ചിരുന്ന മസാല കഴിഞ്ഞു, അമ്മ അച്ഛനൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് മസാല കഴിഞ്ഞു പോയി എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്തിലിരുന്ന് നമ്മുടെ ബീഫ് വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇടാണ്. മല്ലിപ്പൊടിയെ കൂടുതലിട്ട് കേട്ടോ, മുളക് പൊടി കുറച്ച് ഇട്ടിട്ട് പച്ചമുളകും കുറച്ച് കൂടുതലിട്ടു. ഇതിനെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അമ്മയും ചേച്ചിയൊക്കെ ഒരു സ്പെഷ്യൽ ചിക്കൻ മസാല ഉണ്ടാക്കും, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അതെല്ലാം എന്നിട്ടിട്ടുള്ളത് കേട്ടോ. ദേ അടുപ്പത്ത് മീൻ വേറൊരു അടുപ്പത്ത് നമ്മുടെ ഗ്യാസ് അടുപ്പിലാണ് വെച്ചത് കേട്ടോ. അത് ഈ അകത്താണ്, വീട്ടിൽ കൂടെ ചേർന്നിട്ടാണ്. ആ ഗ്യാസ് അടുപ്പത്ത് മീൻ വെച്ചിട്ടുണ്ട്. ഇവിടെ പുറത്തടുപ്പിൽ നമ്മുടെ ബീഫ് കിടന്ന് വെന്തുകൊണ്ടേയിരിക്കുകയാണ്. അമ്മ ഫോണിങ് പ്രോഗ്രാമാണ് കേട്ടോ. ഫോണിങ് പ്രോഗ്രാം ഒരു സൈഡിൽ കൂടെ നടക്കും, കറി വെക്കുന്നത് വേറൊരു സൈഡിൽ കൂടെ നടക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ എപ്പോഴും. ഒരു സൈഡിൽ ഫോണും ഒരു സൈഡിൽ കുക്കിങ്ങും. അത് അമ്മയുടെ ചേച്ചിമാരും ചേച്ചിമാരുടെ മക്കളും ഒക്കെ വിളിക്കുന്നതാണ് ഇങ്ങനെ സം ചേച്ചിമാരെ മക്കളങ്ങനെ വിളിക്കാറില്ല, ചേച്ചിമാരും ഒക്കെ വിളിക്കുന്നതാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ബീഫ് അടുപ്പത്താവുമ്പോൾ മീനും അടുപ്പത്താവുന്നുണ്ട്. ഞാനൊരു സൈഡിൽ നിന്ന് നമ്മുടെ കശുവണ്ടി കീറി കഴിക്കുക കേട്ടോ. അത് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ കീറി കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ മസാല മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഉള്ളിയൊന്നും അങ്ങ് വഴണ്ട് പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയതേ ഉള്ളൂ. അതിനെ ഇനി നമ്മുടെ ഈ ബീഫിൻ്റെ കറിയിലേക്ക്, വെന്തുകൊണ്ടിരിക്കുന്നതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഇനി നല്ല രീതിയിൽ വയ്ക്കുന്നൊരു വീഡിയോ ഞാൻ വീ വേറെ എടുക്കാം. ഇതിപ്പോൾ ശരിക്കും നല്ല രീതിയിൽ എടുക്കാമെന്നൊക്കെ കരുതി വന്നതാണ്. മഴ ഞങ്ങളെ ചതിച്ചു. അപ്പോൾ പിന്നെ ഇതിനകത്ത് വെച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ ലൈറ്റിൻ്റെ പരിമിതികളുള്ളത് കൊണ്ട് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഒന്ന് ക്ഷമിച്ചേക്കുക. അങ്ങനെ ബീഫ് അടുപ്പത്ത് കിടന്ന് വെന്തുകൊണ്ടേ ഇരിക്കുകയാണ്. ബീഫിൽ ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ബീഫിൽ നിന്നും വെള്ളം വന്നായിരുന്നു. പിന്നെ അതേ ഈ ചട്ടി കൂടെ കഴുകി അതിലേക്ക് ഒഴിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ മാവ് വാങ്ങിച്ചിട്ട് ആ കവറ് കഴുകി ഒഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആരോ കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? കവറ് കഴുകി ഒഴിച്ചാൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ ചട്ടി കഴുകി ഒഴിച്ചാൽ എന്താണ് കുഴപ്പം? ഞങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ അത് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യില്ലായിരിക്കും, ഞങ്ങൾ ചെയ്യാറുണ്ട്. അതിന് വേറെ മോശപ്പെട്ട കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അടുത്ത് കപ്പ കഴുകി അടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അതും ഗ്യാസ് അടുപ്പിൽ വയ്ക്കാമെന്ന് കരുതി. സമയം പതിനൊന്നര പന്ത്രണ്ട് മണിയാവാൻ പോകുന്നു. ബീഫിന് നല്ല വേവുണ്ട്. അപ്പോൾ കുറേ സമയം കിടന്നാലേ ബീഫ് ആവത്തുള്ളൂ. അതുകൊണ്ട് ബീഫ് അവിടെ കിടന്ന് വേവട്ടെ എന്ന് കരുതി. മീനും ഏകദേശം നമ്മുടെ അടുപ്പത്ത് കിടന്നെല്ലാം ആയി. ബീഫ് കറി കുറേ സമയം കഴിഞ്ഞപ്പോൾ ആയിട്ടുണ്ട്. കൈ ഫുൾ കശുവണ്ടിയുടെ കറ. ബീഫ് നല്ലതായിട്ട് വെന്ത് ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് തീയിൽ, ചെറിയ തീയിൽ കിടന്ന് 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 വെന്ത് നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട്. മീൻ കപ്പ എല്ലാം ആയി. അപ്പോൾ ഞാൻ കരുതി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വന്നപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് പുട്ട് കൊണ്ടുവന്നു. ആ ശകലം പുട്ടും ഈ ബീഫും കൂടെ വെച്ചൊന്ന് കഴിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോഴേക്കും ഏട്ടൻ വീഡിയോ എടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാൻ പുട്ടും ബീഫും കഴിക്കുന്നതെന്ന് എടുക്കാൻ പറഞ്ഞു. സംഭവം അങ്ങനെ ബീഫും പുട്ടും കഴിക്കാനായിട്ട് പോവുക കേട്ടോ. ആ മണം കേട്ടിട്ട് തന്നെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചൂട് ബീഫിൻ്റെ കറിയും പുട്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പൊറോട്ടയും ബീഫ് പോലെയല്ല. അതേ കാക്ക വന്നിരുന്ന് വിളിക്കുന്ന നോക്ക് എൻ്റെ വീടേക്ക് ശല്യമായിട്ട്. എന്തായാലും പൊറോട്ടയും ബീഫും പോലെയല്ല, പുട്ടും ബീഫും അടിപൊളി ടേസ്റ്റായിരുന്നു. ബീഫ് അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ റെസിപ്പി ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്തേക്കാം കേട്ടോ. ടാറ്റാ.